ചെറിയ വലിപ്പത്തിലുള്ള ചുറ്റുഭാഗത്തേക്ക് തിരിഞ്ഞ് ഇതുപോലെ പൊളി കാറ്റ് കിട്ടുന്ന, കറണ്ട് പോയാലും പത്ത് മണിക്കൂർ വരെ വർക്ക് ചെയ്യുന്ന ഇതുപോലെ ഒരു ഐറ്റം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഫാനിന്റെ ഉപയോഗം ചെറുതൊന്നുമല്ല ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിതിന്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. Creative life ഇന്റെ പുതിയൊരു video യിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഉപകാരമുള്ള video ആയതുകൊണ്ട് ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും ഹോസ്റ്റലിലുമെല്ലാം fan വെക്കാൻ ഒഴിഞ്ഞ സ്ഥലമില്ലെങ്കിലും വലിയൊരു ഫാനിന് അത്രയും ക്യാഷ് മുടക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു കിഡിലൻ ഐറ്റം തന്നെയാണ് J Y super എന്ന കമ്പനിയുടെ ജെ വൈ ഇരുപത്തിരണ്ട് പതിനെട്ട് എന്ന മോഡൽ നമ്പറിലുള്ള ഈ പോർട്ടബിൾ rechargable table fan. വിശദമായി പരിചയപ്പെടാൻ ആദ്യം നമുക്കിതിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പെട്ടി തുറക്കുമ്പോൾ ആദ്യം തന്നെ ഇതിന്റെ യൂസർ മാനുവൽ കാണാം. ഇതിന്റെ ഉപയോഗമെല്ലാം ഇതിൽ വളരെ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ഇതിലുള്ള എല്ലാ ഫംഗ്ഷനുകളും വളരെ ഫലപ്രദമായി തന്നെ ആർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ യൂസർ മാനുവൽ നമുക്കിവിടെ മാറ്റിവെക്കാം. ഇനി ബോക്സിലുള്ളത് ഒരു യു എസ് ബി കേബിളാണ്. അത് ഈ fan ചാർജ് തീരുമ്പോൾ റീചാർജ് ചെയ്യാനുള്ളതാണ്. അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇനി ബോക്സിലുള്ളത് ഫാനിന്റെ കാലാണ്. അത് നമുക്കിവിടെ മാറ്റിവെക്കാം. ഇനി നമുക്ക് fan പുറത്തേക്ക് എടുക്കാം. ഫാനിന്റെ കൂടെ അത് ടേബിളിൽ വെക്കാനുള്ള ബേസ് കൂടി ഉണ്ട്. ഫാനിൽ സ്ക്രാച്ച് ഒന്നും വരാത്ത രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഉള്ളത്. കാണാൻ പൊളി ലുക്കുള്ള ഒരു fan തന്നെയാണ് കേട്ടോ അത്. ലുക്ക് മാത്രമല്ല കാറ്റും പൊളിയാണ്. അത് ഞാനിത് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യിച്ച് കാണിച്ചു തരാം. ഇതിന്റെ മോട്ടറിന്റെ പുറകിലായിട്ട് ഇതുപോലെ നിവർത്തി വെക്കാവുന്ന ഒരു പിടിയുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് റൂമിൽ കയറിൽ കെട്ടി ഹാങ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ ceiling fan പോലെ നേരിട്ട് മുകളിൽ നിന്ന് കാറ്റ് കിട്ടും. പിന്നെ ടേബിളിൽ വെക്കുമ്പോൾ തൂക്കിയെടുത്ത് കൊണ്ട് നടക്കുവാനും ഇതേ പിടി തന്നെ ഉപയോഗിക്കാം. ഇതിന്റെ മോട്ടറിന്റെ മുകളിലായിട്ടാണ് രണ്ട് ബട്ടണുകൾ ഉള്ളത്. fan ഓൺ ചെയ്യാനും സ്പീഡ് ക്രമീകരിക്കാനും ഒരു ബട്ടണും ചുറ്റുഭാഗത്തേക്കും കാറ്റ് കിട്ടുന്ന രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാനും അത് സ്റ്റോപ്പ് ചെയ്യാനും ഒരു ബട്ടണുമാണ് ഉള്ളത്. പിന്നെ ഇതിലേക്ക് ചാർജിങ് കണക്ട് ചെയ്യാനായി രണ്ട് രീതിയിലുള്ള സോക്കറ്റുകളും കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ charger V I T type ആണെങ്കിലും സി ടൈപ്പ് ആണെങ്കിലും അതെല്ലാം ഉപയോഗിച്ച് ഈ fan ചാർജ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല കേട്ടോ, ഇതിലെ charging U S B type ആയതുകൊണ്ട് ഒരുപാട് നാളത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയാലും ഇല്ലെങ്കിൽ തീരെ കറണ്ട് ഇല്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നതെങ്കിലും പവർ ബാങ്കിൽ നിന്നും ഇതിലേക്ക് ചാർജിങ് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് യാത്രകൾ പോകുമ്പോഴും കാട്ടിലും മലയിലുമെല്ലാം ഇത് കൊണ്ടുപോയി പൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് fan സെറ്റ് ചെയ്യാം. ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്ന ലെഗിന്റെ ഒരറ്റത്ത് ത്രെഡ് മാത്രമുള്ള ഭാഗം ആദ്യം ബേസിലേക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം. പിന്നെ രണ്ടാമത്തെ അറ്റത്തുള്ള നട്ടഴിച്ചെടുത്തിട്ട് fan മോട്ടറിന് താഴെയുള്ള ബോളിൽ ഇതുപോലെ വെക്കുക. ഇനി ബോളിന്റെ രണ്ട് സൈഡിലുമുള്ള ഈ രണ്ട് വരകൾ ലെഗിന്റെ അറ്റത്തുള്ള ഈ രണ്ട് കട്ടിങ്ങിലേക്ക് കൃത്യമായി ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ പ്രസ് ചെയ്ത് വെക്കണം. എന്നിട്ട് നട്ട് ഈ ത്രെഡിലേക്ക് നന്നായി മുറുക്കി കൊടുത്താൽ മതി. ഓവർ ടൈറ്റ് ചെയ്ത് വെക്കരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിന്റെ കഴുത്ത് വേണ്ട ദിശയിലേക്ക് തിരിച്ചു വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു പാകത്തെ ടൈറ്റിൽ മുറുക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ നട്ട് കഴുത്ത് ഏത് ദിശയിലേക്കും തിരിക്കാവുന്ന രീതിയിൽ മുറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊളി ലുക്കുള്ള fan വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് ചാർജിങ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഏതെങ്കിലും യു എസ് ബി അഡാപ്റ്ററിൽ നിന്ന് ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്ന കേബിൾ കണക്ട് ചെയ്തിട്ട് ഇതുപോലെ ഈസി ആയിട്ട് ചാർജ് ചെയ്യാം. ചാർജിങ് നടക്കുന്നതിന്റെ സൂചനയായിട്ട് മുകളിൽ ഇതുപോലെ ഇൻഡിക്കേറ്റർ തെളിയും. ഇനി ഫാനിന്റെ ചിത്രമുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ ഇതുപോലെ ചാർജിങ് നടക്കുമ്പോഴും fan പൊളിയായിട്ട് വർക്ക് ചെയ്യും. രണ്ടാമത്തെ ബട്ടണിൽ പ്രസ് ചെയ്താൽ രണ്ട് ദിശയിലേക്കും കാറ്റ് കിട്ടാവുന്ന രീതിയിൽ fan ഹെഡ് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫാനിന്റെ ചുറ്റുമിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ കാറ്റ് കിട്ടും. fan ഓൺ ചെയ്യുന്ന ബട്ടണിൽ തന്നെ വീണ്ടും പ്രസ് ചെയ്താൽ സ്പീഡിൽ വ്യത്യാസം വരുത്താൻ പറ്റും. ഇതിനാകെ മൂന്ന് സ്പീഡുകളാണ് ഉള്ളത്. അത് ഏത് സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് മുകളിൽ ഇൻഡിക്കേറ്ററിൽ കാണിക്കും. ഇത് വെറും ഒരു fan മാത്രമല്ല കേട്ടോ. നമ്മൾ കാറ്റുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വെച്ചിട്ട് ഏതെങ്കിലും വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഇതിൽ ഫോൺ സ്റ്റാൻഡ് വരെ ഉണ്ട് ഫ്രണ്ട്സ്. നാലായിരം എം എച്ച് ബാറ്ററിയുള്ള ഈ fan കറണ്ട് പോയാൽ കുറഞ്ഞ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ പത്ത് മണിക്കൂറും മീഡിയം സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ ആറ് മണിക്കൂറും ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ നാല് മണിക്കൂറും വർക്ക് ചെയ്യുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നോർമൽ ചാർജ് ഉണ്ടെങ്കിൽ നാല് മണിക്കൂറും മുഴുവനായി ചാർജ് തീർന്ന അവസ്ഥയിലാണെങ്കിൽ എട്ട് മണിക്കൂർ വരെയുമാണ് ചാർജിങ് സമയം വേണ്ടത്. ഇനി നിങ്ങൾ ആരും വെറുതെ ചൂട് സഹിച്ചിരിക്കേണ്ട. നിസ്സാര വിലയ്ക്ക് പല വലുപ്പത്തിലുള്ള പല പല ഓപ്ഷനുകളുള്ള rechargable ഫാനുകൾ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന സ്ഥലങ്ങളിലും ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിലും എന്തായാലും ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങി വെക്കുന്നത് എന്തുകൊണ്ട് ഉപകാരമാകും. വലിയ സാധാരണ ടേബിൾ ഫാനിന്റെ പോലെ പന്ത്രണ്ട് ഇഞ്ച് പതിനാറ് ഇഞ്ച് വലുപ്പമുള്ള വലിയ rechargable ഫാനുകളും ഉണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാം video മുമ്പ് ചെയ്തിട്ടുമുണ്ട്. ഇതുവരെ കാണാത്തവർ ഉണ്ടെങ്കിൽ ചാനലിൽ ഒന്ന് കയറി നോക്കുക. ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടേക്കും കൊറിയറായിട്ട് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് fan എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.